നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിവേകാനന്ദൻ, തൃശ്ശൂർ. നോക്ക് മക്കളെ, ഇവിടെ പൊരിഞ്ഞ മഴയാണ് കേട്ടോ. നമ്മുടെ ചോറ്റുപാത്രത്തിൽ ചോറ്, തൈര്, ആ തൈരിൻ്റെ മുകളിലിരിക്കണത് ഉപ്പുമാങ്ങ, ഇത് വൈദ്യരിങ്ങ, ഇത് സവോള വാട്ടിയത്. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ചോറ്റുപാത്രത്തിൽ. വരൂ, മഴയും നോക്കിയിരുന്നുകൊണ്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാം. ഉറക്കെ സംസാരിക്കണം, മഴയാണ് മഴ. നമുക്ക് തൈര് ഒഴിക്കാം. തൈരിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മാങ്ങ, കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്. കണ്ണിമാങ്ങ ഉപ്പിലിട്ട കാരണേ തൈരിൽ ഉപ്പിട്ടിട്ടില്ല. വൈദ്യരിങ്ങ.
അപ്പോൾ ഒരു മകൻ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ട്, പൂജയൊന്നും ഇല്ലാത്തപ്പോൾ സ്വാമി പുറത്ത് പോകുമ്പോൾ വെജ് കഴിക്കുമെന്ന്. ഇല്ല മോനെ, എനിക്കിഷ്ടമല്ല അതിനോട്. അത് കഴിക്കണവരോട് എനിക്ക് എതിർപ്പൊന്നുമില്ല, കഴിക്കുന്നത് തെറ്റുമില്ല, ഞാൻ കഴിച്ചാലും തെറ്റൊന്നുമില്ല. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ല, അതാണ് പ്രശ്നം. എനിക്കിതുപോലെ കുറച്ച് മോരോ ഒരു ഉപ്പേരിയോ എല്ലാം കിട്ടിയാൽ മതി. പിന്നെ ഞാൻ കമൻറ്റിനുള്ള മറുപടി കൊടുത്തപ്പോൾ ചിലവർ പറയുന്നു മോശമായി, അങ്ങനെ പറയരുത്, അത് സ്വാമിക്ക് ചേർന്ന വാക്കുകളല്ല. ഞാൻ ആരുടെ അടുത്തേക്ക് അങ്ങോട്ട് പോകുന്നില്ല. എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വരുമ്പോൾ എനിക്കത് തിരുത്തേണ്ട കടമയുണ്ട്. മനസ്സിലായിണ്ടോ? ഞാൻ സംസ്കൃതമോ വലിയ ഇതായിട്ട് പഠിച്ച പണ്ഡിതനൊന്നല്ല. ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്.
എൻ്റെ മുജ്ജന്മത്തിൻ്റെ പുണ്യം കൊണ്ട് ഞാൻ ആത്മീയയിലേക്ക് ചെന്നു പോയി. പക്ഷെ ഞാൻ സാധാരണ ഒരു മനുഷ്യനെ പോലെ ഞാൻ സംസാരിക്കുക. അപ്പം ഇങ്ങോട്ട് എന്നോട് ആക്രമിച്ച് വന്നാൽ തിരിച്ച് ഞാൻ അങ്ങോട്ട് ആക്രമിക്കും. മനസ്സിലാവുണ്ടോ? ഇങ്ങോട്ട് ഒന്ന് നുള്ളേ, അങ്ങോട്ട് ഞാൻ ഒന്ന് മാന്തും. മനസ്സിലാവണുണ്ടോ? അതിൽ സ്വാമിയാണ്, സ്വാമിക്ക് പറ്റാത്ത വാക്കാണെന്നൊന്നും ആരും പറയണ്ട. എന്താണെന്നറിയുമോ? എനിക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ഇവിടെ ഇന്ന വരെ ആരും ഉണ്ടായിട്ടില്ല. ഇനി ആരും ഉണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. എനിക്ക് വേണ്ടി സംസാരിക്കൽ ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഇനി ശബ്ദിക്കും. എൻ്റെ നേരെ എന്ത് കമൻറ്റ് വന്നാലും എനിക്ക് പറ്റാത്ത ഞാൻ അതിന് മറുപടി കൊടുക്കും. അതിലാരും ആർക്കും വാഷളഭ്യം ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ എന്ത്, ജീവിതത്തിൻ്റെ പകുതി കഴിഞ്ഞു, ഇനിയുള്ള പകുതിയല്ലേ, അതെങ്ങനെയൊക്കെ എവിടെയെങ്കിലൊക്കെ വെച്ച് അവസാനം. പാപം ചെയ്യാത്തവരെ കല്ലെറിയുന്ന കാലമാണ്. അത് മനസ്സിലാക്കിയിട്ട് ജീവിക്കണം നമ്മൾ. കാരണം ചളിയിൽ മുങ്ങിയിരിക്കുന്നവർ എന്നെ ചളി വാരി എറിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈശ്വരനെ മാത്രമേ എല്ലാം ബോധ്യപ്പെടുത്തിയിട്ടുള്ളൂ. പണ്ടുള്ളവരെന്താ പറയുക, ആരോ ഓർത്തു, ആരോ ഓർത്തു എന്ന് പറയല്ലേ? ആരാണ് ആ ഓർത്ത്? ഇത്രയൊക്കെയുള്ള മക്കളെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണാൻ നിങ്ങൾ വന്നതാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് പ്രസ് ചെയ്യുക, ഒരേ ഒരു വട്ടം. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിരിക്കും.